أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ആദരണീയരായ പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, സ്നേഹ സുഹൃത്തുക്കളെ, സർവറാത്തീബുൽ ഹദ്ദാദിന്റെ എൺപത്തിയാറാമത്തെ ക്ലാസ്സിലേക്കാണ് ഇന്ന് നമ്മുടെ പ്രവേശനം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിമൂന്നാമത്തെ ഫായിദ. അത് തന്നെ സബീൽ ഹിദായ വർ റഷാദ് എന്ന് പറയുന്ന കിതാബിലെ ഉദ്ധരണി. അല്പഭാഗങ്ങളെല്ലാം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു, പ്രത്യേകം ചില കാര്യങ്ങൾ. ഇനി നമ്മൾ പ്രവേശനം പ്രവേശിക്കുന്ന നമ്മുടെ വിഷയം ഇന്ന് ഫാത്തിഹ സൂറത്തിന്റെ മഹത്വങ്ങളാണ്. നമ്മൾ ഫാത്തിഹ ഓതിക്കൊണ്ടാണല്ലോ ഹദ്ദാദ് തുടങ്ങാറില്ലേ? നമുക്കറിയാമെങ്കിലും അറിവ് വർദ്ധിപ്പിക്കൽ നമുക്ക് കടമയാണ്, ബർക്കത്തുണ്ടാവലും നമുക്കുണ്ടല്ലോ. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ബഹുമാനപ്പെട്ടവർ ഇതിൽ വിശദീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ തുടരുകയാണ്. എന്ത്? ഫമിൻ ഫലാഇൽ ഫാത്തിഹ അൽ മുഅല്ലമത്തിൽ മുഷറഫ, പരിശുദ്ധമാക്കപ്പെട്ട വളരെ മഹത്വമുള്ളതായ ഒരു സൂറത്താണ് ഫാത്തിഹ. ആ ഫാത്തിഹ സൂറത്തിന്റെ ശ്രേഷ്ഠതകളിൽ പറയുന്നത് അതിൽ പെട്ടതാണെന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. നഫഅനല്ലാഹു ബിഹാ ഹയ്യാ വ അംവാത്ത, നമ്മൾ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയ ആളുകൾക്കൊക്കെ ഈ പരിശുദ്ധമായ ഫാത്തിഹ കൊണ്ട് അല്ലാഹു തആല ഉപകാരം ചെയ്യട്ടെ. വഖദ് ഉഫിദത് ബിത്തഇലീഫി, ഈ കിതാബിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ മഹത്വമുണ്ട് ഈ സൂറത്തിന്റെ, ഫാത്തിഹയുടെ മഹത്വം. അതിനെ ആസ്പദപ്പെടുത്തിക്കൊണ്ട് അതുമാത്രം ചർച്ച ചെയ്തുകൊണ്ടൊരു ഗ്രന്ഥം തന്നെ രചിക്കപ്പെട്ടിട്ടുമുണ്ട്. ഖാല ഫി ദുർറുൽ മൻസൂർ, ദുർറുൽ മൻസൂർ എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൽ അതിന്റെ മുസന്നിഫ് പറയുന്നു, ഹദീസ് ഉദ്ധരിക്കുകയാണ് ഫാത്തിഹയുടെ മഹത്വങ്ങൾ. വഖദ് അഖറജ അബ്ദുൽ ഹമീദ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ടുള്ള നിവേദനത്തിൽ അബ്ദുൽ ഹമീദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്? ഖാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഫാത്തിഹത്തുൽ കിതാബി തഅദിലു ബിസുലുസൈൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ആകെ ഓതിയാൽ കിട്ടുന്ന മൂന്നായി ഭാഗിച്ചാൽ മൂന്ന് രണ്ട് ഭാഗത്തിന്റെ പ്രതിഫലമായി സമമായി നിൽക്കുന്ന ഒന്നാണ് ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പറയുന്ന സൂറത്തുൽ ഫാത്തിഹ. അത്രയും മഹത്വമുള്ളതാണ്. ദിനേന നമ്മൾ ഓതുന്നു, നിർബന്ധമായിട്ടും സുന്നത്തായിട്ടും. ഒരു ഫാത്തിഹ ഓതിയാൽ ഖുർആന്റെ മൂന്നിൽ ഒന്ന്, സുലുസൈയല്ല മൂന്നിൽ രണ്ടായി, മൂന്നിൽ രണ്ടിനോട് സമമായി നിൽക്കുന്ന ഒന്നാണ് ഫാത്തിഹ. അപ്പൊ എത്ര കൂലി നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഭാഗ്യം, ഈ ഉമ്മത്തിന്റെ ഭാഗ്യം തന്നെയല്ലേ ഇത്.
ഒമിൻ കിതാബിർ റദാദ്, ഇത് ദുർറുൽ മൻസൂർ ഉദ്ധരിച്ച ഹദീസാണ് എങ്കിൽ മറ്റൊരു കിതാബാണ് എന്ത്? റദാദ് അൽ മുസമ്മ മൂജിബാത്തുർ റഹ്മ ഫി ഫളായിൽ ഫാത്തിഹ. ഫാത്തിഹയുടെ മഹത്വങ്ങളെ വിശദീകരിക്കുന്നതിൽ നിർബന്ധം, റഹ്മത്തിനെ നിർബന്ധമാക്കി കിട്ടുന്ന കാര്യമുണ്ട് എന്നർത്ഥം കുറിക്കുന്ന ഒരു കിതാബാണ് അർ റദാദ് എന്ന് പറയുന്ന കിതാബ്. ആ കിതാബിൽ കാണാം മുലഖസൻ, അത് നീണ്ടു പറഞ്ഞ കിതാബാണെങ്കിൽ ചുരുക്കി പറയുന്നു. ആ ചുരുക്കത്തിൽ നമുക്കൊരു ഹദീസ് ഇവിടെ കൊടുക്കാം. പിന്നെ ഹദീസ് ഈ ഹദീസിൽ കാണുന്നുണ്ട്, ലം യൻസിൽ ഫി തൗറാത്തി ഫിൽ ഇൻജീലി വലാ ഫി സബൂരി വലാ ഫിൽ ഖുർആനി മിസ്ലുഹാ. വിശുദ്ധമായിരിക്കുന്ന ഫാത്തിഹ സൂറത്ത് പോലത്തെ ഒരു സൂറത്ത് നമ്മുടെ വിശുദ്ധ ഖുർആനിലാവട്ടെ സബൂർ, ഇൻജീല്, തൗറാത്ത് എന്നീ മുൻ വേദങ്ങളിൽ ഒന്നും തന്നെ ഇറങ്ങിയിട്ടില്ല. അത്രയും വലിയ മഹത്തായിരിക്കുന്നൊരു സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. വഅന്നഹ സബ്ഉൽ മസാനി, ആ സൂറത്ത് സബ്ഉൽ മസാനിയാണ്, ആവർത്തിച്ചുകൊണ്ട് ഓതപ്പെടുന്ന ഏഴ് ആയത്തുള്ള സൂറത്താണത്. വലം യുഅ്തഹ നബിയുൻ ഖബലഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മുടെ പ്രവാചകർക്ക് മുമ്പ് ഒരൊറ്റ പ്രവാചകനും ഇത് നൽകപ്പെട്ടിട്ടേയില്ല. അങ്ങനത്തെ ഒരു മഹത്വമുള്ള ഫാത്തിഹ. അൽ ഫാത്തിഹ ഖാത്തിമ സൂറത്തിൽ ബഖറ, സൂറത്തിൽ ബഖറയുടെ ഖവാത്തിമും അതുപോലെ തന്നെ ഫാത്തിഹയും ഇതൊന്നും ഒരു നബിമാർക്കും നൽകിയിട്ടില്ല നമ്മുടെ നബിക്കല്ലാതെ. യഗ്നി ഖവാത്തിമ സൂറത്തുൽ ബഖറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംശയിക്കണ്ട, മൂല്യന്മാർക്കറിയാമെങ്കിലും ചിലപ്പോൾ നമുക്കൊക്കെ മറവി സംഭവിക്കും. ഏതാണ് ഖവാത്തിമ സൂറ? അതിനാണ് യഅനി ആമനർ റസൂൽ എന്ന് തുടങ്ങുന്ന ആയത്ത് മുതൽ അവസാനം വരെ, ആ സൂറത്തിന്റെ അവസാനം വരെ ഫൻസുർനാ ഖൗമിൽ കാഫിരീൻ അതുവരെ ഉള്ളതാണ് സൂറത്തുൽ ബഖറയിലുള്ള ഖവാത്തിം. ഈ ഖവാത്തിമും ഫാത്തിഹയും നമുക്കും നമ്മുടെ നബിക്കും ഇറക്കി കൊടുത്തതാണ്, മറ്റൊരാൾക്കും ഇത് കിട്ടിയിട്ടില്ല. ഇങ്ങനത്തെ മഹത്വമുള്ളതായിരിക്കുന്നു ഈ സൂറത്തിന്റെ പവിത്രത എന്ത്? ലം തഖ്റ ഹറഫം മിൻഹാ, ഈ പറയുന്ന സൂറത്തിൽ നിന്നോ അല്ലെങ്കിൽ ഖവാത്തിമ സൂറത്തുൽ ബഖറ ഇവയിൽ നിന്നോ ഒന്നും തന്നെ ഒരു അക്ഷരം ഒരാളും ഓതിയിട്ടില്ല, നീ ഓതിയിട്ടില്ല. ഇല്ലാ ഊതീതഹു, നിനക്കത് നൽകപ്പെട്ടിട്ടല്ലാതെയില്ല. അപ്പൊ നീ ഓതിയാൽ അതിന്റെ ഫലം നിനക്ക് ലഭിക്കുന്നുണ്ട്. വഅന്നഹ തുജ്സി മാ ലാ യുജ്സി ശൈഉൻ മിനൽ ഖുർആനി, വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ മത്തി മറ്റ് ഏത് ആയത്തോ മറ്റ് ഏത് സൂറത്തോ ഓതിയാലും കിട്ടുന്ന ഫലമല്ല ഫാത്തിഹ സൂറത്തോ ഖവാത്തിമ സൂറത്തുൽ ബഖറയോ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം, അത്രയും വലിയ പ്രതിഫലം അതിനുണ്ട്. വലൗ അന്ന ഫാത്തിഹത്തുൽ കിതാബി വുദിഅത് ഫി കഫി കഫത്തിൻ മിനൽ മീസാൻ വവുദിഅൽ ഖുർആൻ ഫി കഫത്തിൻ ലറജഹത് ഫാത്തിഹത്തുൽ കിതാബ് സബ്അ മറ.
ഫാത്തിഹ എന്ന് പറയുന്ന സൂറത്തിന് മാത്രം എടുത്തിട്ടൊരു തുലാസിന്റെ തട്ടിലും ഫാത്തിഹ ഒഴിച്ച് ബാക്കിയുള്ള സൂറത്ത് ഖുർആൻ മുഴുവൻ എടുത്തിട്ട് മറ്റൊരു തട്ടിലും വെച്ചാൽ ഫാത്തിഹയുടെ തട്ടാകുന്ന മുൻതൂക്കമാകും. അത് ഏഴ് വട്ടം മുൻതൂക്കമാകും. അത്രയും വലിയതായിരിക്കുന്ന മഹത്വമുള്ള സൂറത്താണെന്ന് മനസ്സിലായല്ലോ. ഈ സൂറത്ത് നമസ്കാരത്തിലും സുന്നത നമസ്കാരങ്ങളിലും അല്ലാത്ത സമയത്തും നമ്മൾ എല്ലായ്പ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നു. അത്രയും മഹത്വമുള്ളതായിരിക്കുന്ന ഒരു സൂറത്ത് കൊണ്ടാണ് നമ്മുടെ ഹദ്ദ നമ്മൾ തുടങ്ങാറുള്ളതെന്ന് മനസ്സിലായല്ലോ. ഈ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ, മറ്റാർക്കും നൽകപ്പെടാത്തതായിരിക്കുന്ന ഖുർആനുള്ള പവിത്രത അതിനേക്കാൾ മുന്തി നിൽക്കുന്നു ഫാത്തിഹ സൂറത്തിന്. ആ ഫാത്തിഹ സൂറത്ത് നമ്മുടെ നബിക്കും നമുക്കും അല്ലാഹു തആല കനിഞ്ഞേകിയതായിരിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്. അൽഹംദുലില്ലാ അൽഫമറ ഈ ഉമ്മത്ത് വല്ലാത്തൊരു ഉമ്മത്തിന് ഖൈറു ഉമ്മ, വെറുതെയല്ല അല്ലാഹു തആല ഈ സമുദായത്തിന് ഖൈറു ഉമ്മ എന്ന് പേരിട്ടത്. അതാണ് ഈ ഫാത്തിഹയ. ഈ ഫാത്തിഹയുടെ സവിശേഷത മതിയല്ലോ, ഇത്രയൊക്കെ മതിയല്ലോ, ധാരാളമായില്ലേ? റവാഹു ഇബ്നു സഞ്ചവി, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് ഇബ്നു സഞ്ചവി എന്ന് പറയുന്ന ആളാണ്. ഫാത്തിഹന്റെ കനം പറഞ്ഞല്ലോ, അത്രയും കനമുള്ളതായിരിക്കുന്ന ഫാത്തിഹയാണ് നമ്മൾ ഓതുന്നത്. ഈ ഫാത്തിഹ നിസ്കാരത്തിലില്ല എങ്കിൽ നിസ്കാരം ശരിയല്ലല്ലോ. അപ്പൊ എത്ര ഭാരമാണ് ആ ഫാത്തിഹയ്ക്കുള്ളത്. അത്രയും ഭാരം തൂങ്ങുന്നതായിരിക്കുന്ന ഫാത്തിഹ ലളിതമായിക്കൊണ്ട് നമുക്ക് വളരെ സ്ഫുടമായ ശൈലി തന്നെ അതിന്റെ മഖ്റജ് ഉച്ചരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാക്കുകൊണ്ടും വായ കൊണ്ടും പുറത്തേക്ക് സൗണ്ടാക്കി വിടുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പെട്ടെന്ന് കഴിപ്പിച്ചു തന്നു. നമ്മുടെ ഭാഗ്യം എത്രയാ! അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് ചില്ലറയാണോ? ഇനി നോക്കൂ, ബിസ്മി ഹംദിനോട് കൂട്ടി ഓതിയാൽ എന്താ കിട്ടുന്നത്? അന്നമൻ വസലൽ ബസ്മല ബിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിനോട് ബിസ്മിയെ ചേർത്ത് ഓതിയാൽ അപ്പോ ഫീ നഫസിൻ വാഹിദ, ഒറ്റ ശ്വാസത്തിൽ, മിൻ ഗൈരി ഖത്ഇൻ, മുറിക്കാതെ മുറിക്കാതെ ഒറ്റ ശ്വാസത്തിൽ തന്നെ ബിസ്മി ഹംദും കൂട്ടി അങ്ങ് വായിച്ചാൽ കിട്ടുന്ന ഫലം എന്താ? യഖൂൽ ഹഖു, പടച്ച റബ്ബ് പറയുന്നു എന്നാ. നമ്മൾ ആലോചിക്കണം. നമ്മളിപ്പോ ഓതാറെങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇങ്ങനെയല്ലേ ഓതാറ്? അപ്പൊ ഇവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഹബീബ് എന്നവർ വിശദീകരിച്ച് തരുന്നത്, പിന്നെ മുമ്പ് പറഞ്ഞ കിതാബ് ഏത്? സെബിൽ ഹിദായ വർ റഷാദിൽ നിന്ന് ഉദ്ധരിച്ച് തരികയാണ്. ഇവിടെ ഇപ്പൊ പറഞ്ഞത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിനോട് ബിസ്മിയെ കൂട്ടി വായിക്കണം, ഒറ്റ ശ്വാസത്തിൽ മുറിക്കാതെ എന്നാണ്. അപ്പൊ എങ്ങനെയായിരിക്കും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി, അങ്ങനെ വരും. അപ്പൊ ഔ ഹംസ പോകും, കൂട്ടി മുഴുവൻ പോവുമല്ലോ, അപ്പൊ ലാമും വന്നാൽ തുടങ്ങും. ഇങ്ങനെ ഓതിയാൽ അള്ളാഹു തആല പറയുന്നുണ്ട്, എന്ത് അള്ളാഹു തആല പറയുന്നത്? ഇഷ്ഹദു അന്നി ഖദ് ഗഫർതു ലഹു വഖബിൽതു മിൻഹുൽ ഹസനാത് വതജാവസ്തു അൻഹു സയ്യിആത് വലാ അഹ്രിഖു ലിസാനഹു ഫിന്നാർ വഉജീറുഹു മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വഅദാബിൽ ഖിയാമത്തി വൽഫസഇൽ അക്ബരി വയൽഖാനി ഖബ്ലൽ അംബിയാഇ വൽ ഔലിയാഇ അജ്മഈൻ. ഇതാണ് പറഞ്ഞത്. എന്ത്? അള്ളാഹു തആല പറയുന്നു, മാലാക്കന്മാരെ വിളിച്ചു പറയുകയാണ്, ഇഷ്ഹദു, എല്ലാവരും സാക്ഷി നിൽക്കണം, അന്നി ഖദ് ഗഫർതു ലഹു, ഇതാ ഈ ബിസ്മി ഹംദും കൂട്ടി വായിച്ച ആൾ തെറ്റില്ലാതെ വരണം, ഖുർആനിലെ അക്ഷരം മുഴുവനും വരണം, അതിൻ്റെതായ രീതിയിൽ കൂട്ടി ഓതിയാൽ ഈ ഓതിയ ആൾക്ക് ഇതാ ഞാൻ പുറത്തു കൊടുത്തിരിക്കുകയാണ്. വഖബിൽതു മിൻഹുൽ ഹസനാത്ത്, അവന്റെ ഭാഗത്തുനിന്നുള്ള നല്ല സൽക്രമങ്ങൾ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു. വതജാവസ്തു അൻഹു സയ്യിആത്ത്, അവന്റെ എല്ലാ പാപങ്ങളും ഇതാ ഞാൻ പുറത്ത് പുറത്ത് മാപ്പാക്കി കൊടുത്തു. വല അഹ്രിഖു ലിസാനഹു ഫിന്നാർ, നരകത്തിലിട്ടുകൊണ്ട് അവന്റെ നാവിനെ ഞാൻ കരിച്ചു കളയൂല. വഉജീറുഹു മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ വഅദാബിൽ ഖിയാമ, അന്ത്യദിനത്തിലുണ്ടാകുന്ന ശിക്ഷ, നരകത്തിലെ ശിക്ഷ, മരിച്ച് മണ്ണടിയുമ്പോൾ ഖബർ കിടക്കുമ്പോൾ ഖബറിലെ ശിക്ഷ, ഇതിനെ തൊട്ടെല്ലാം ഞാൻ അഭയം നൽകുകയാണ്. വൽ ഫസ്ഇൽ അക്ബർ, ഇതിനേക്കായും വലിയ ഭീകരാവസ്ഥ അവിടെയുണ്ട്, അതിനെ തൊട്ടൊക്കെ ഞാൻ നിർഭയം നൽകും. വയൽഖാനി ഖബ്ലൽ അംബിയാഇ വൽ ഔലിയാഇ അജ്മഈൻ, അംബിയാക്കളും ഔലിയാക്കളും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായിരിക്കെ അവർ മുഴുവനും അള്ളാനെ കാണുന്നതിന്റെ മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് കൂട്ടി വായിച്ച് ഒറ്റ ശ്വാസത്തിൽ ഓതിയതായിരിക്കുന്ന മനുഷ്യൻ എന്നെ കാണുകയാണ്. അപ്പൊ എന്താ, എത്ര മഹത്വമാണ് ഈ ഫാത്തിഹയുടെ മഹത്വം. അത് രണ്ടായത്താ അത്. ആ രണ്ടായത്തോത് ബിസ്മി എടുത്തു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് രണ്ടാമത്തെ ആയത്ത് കൊടുത്തു. ഷാഫിഈ ഫിഖ്ഹ് പ്രകാരം മദ്ഹബ് പ്രകാരം ബിസ്മി ആയത്തിൽപ്പെട്ടതാണല്ലോ. അപ്പൊ ബിസ്മി ആയത്താക്കുമ്പോൾ അതും കൂട്ടിക്കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചാൽ കിട്ടുന്ന നേട്ടപ്പം എന്താ പറഞ്ഞത്? അല്ലാഹു തആല പുറത്തു തരുക, നന്മകൾ മുഴുവനും സ്വീകരിക്കുക, പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരുക, നരകത്തിലിട്ട് ആ നാവിന് അല്ലാഹു തആല കരിക്കുകയില്ല. ഖബർ ശിക്ഷ, നരക ശിക്ഷ, അന്ത്യദിനത്തിലെ ശിക്ഷ, വലിയതായിരിക്കുന്ന ഭീകരാവസ്ഥകൾ, ഇതിനെ തൊട്ടൊക്കെ അല്ലാഹു തആല അഭയം നൽകുന്നു. അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അവൻ എന്നെ കണ്ടെത്താൻ സാധിക്കുന്നു. എന്തുകൊണ്ട്? അല്ലാഹു തആലയുടെ പരിശുദ്ധ വചനം, വിശുദ്ധമായിരിക്കുന്ന ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം പോരെ.
അപ്പൊ നമ്മൾ എത്ര ഭാഗ്യവാന്മാർ. പക്ഷേ നമ്മുടെ നിയ്യത്തെന്തായിരിക്കണം, നമ്മുടെ കരുത്തെന്തായിരിക്കണം, നമ്മൾ ആലോചിക്കണം. നിയ്യത്തൊന്നും പോകരുതേ. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലൂടെ പണ്ഡിതന്മാർ വിവരിച്ചു തന്ന അതേ രീതിയിലൂടെ ആയിരിക്കണം ഖിറാത്ത് നടക്കേണ്ടത്, അതേ രീതിയിലൂടെ ആയിരിക്കണം നമ്മുടെ പാരായണങ്ങൾ. നിയ്യത്തോടും അങ്ങനെ തന്നെയായിരിക്കണം. ആ രൂപത്തിൽ അതൊക്കെ ചെല്ലണം. അങ്ങനെ ചെല്ലിക്കിട്ടുമ്പോൾ കിട്ടുന്ന മഹത്വം ചില്ലറയല്ല. അപ്പൊ നമ്മുടെ ആയുഷ്കാലത്തിൽ അറുപത്തി അഞ്ച് വയസ്സിൽ അൻപത് വർഷക്കാലത്തോളം നമ്മൾ നേടി പതിനഞ്ച് ഒഴിവാക്കിയാലും അൻപത് എടുക്കുക. അൻപത് വയസ്സിൽ അള്ളാഹു താലാക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ഖുർആനും വായിച്ച് ഈ ഫാത്തിഹ എത്ര ആവർത്തി നമ്മൾ വായിക്കുന്നു. ഒരൊറ്റ വട്ടം വായിക്കുമ്പോഴേക്കും ഇതാണ് എങ്കിൽ ദിനേന നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഫാത്തിഹ ഫുള്ളായിട്ട് ഓതുന്നു. അപ്പൊ എത്രയാണ്? ഇതാണ് വയർസുഖു മിൻ ഹൈസ് വയർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. വിചാരണ കൂടാതെ കണക്കില്ലാത്തത് അള്ളാഹു തആല കൊടുത്തുകൊണ്ടിരിക്കും അള്ളാഹു തആല ഉദ്ദേശിച്ചവർക്ക് എന്ന ആ ഉദ്ദേശിച്ച വിഭാഗം ഇതൊക്കെ തന്നെയാണ്. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമുക്ക് കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ ഹദ്ദാദിന്റെ തുടക്കം തന്നെ മനസ്സിലായല്ലോ. ഇതാണ് കാമ്പ് എന്ന് ഇതിനെക്കുറിച്ച് പറയാൻ കാരണം. ഫാത്തിഹയാണ് വിശദീകരിക്കുന്നു. ഇനി ഓരോന്ന് തുടർന്ന് അങ്ങനെ വിശദീകരിക്കുമ്പോൾ നമ്മൾ ചെല്ലുന്ന ദിക്റ് സൂറത്തുൽ മഹത്ത് അങ്ങ് തിരിയും. ദക്കറ ഹാദൽ ഹദീസ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ ഇബ്നുൽ അറബി തങ്ങളാ. എവിടെ? ബി ഫുതൂഹാത്തിഹി, മഹാനവറുടെ ഫുതൂഹാത്ത് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിലാണ് ഇത് ഉദ്ധരിച്ച ഹദീസ്. അവരൊക്കെ ആത്മജ്ഞാനം നൽകുന്ന ആത്മീയ പണ്ഡിതന്മാരല്ലേ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമൊക്കെ അവർ കൊടുക്കുക പറയും. റദാദ് റദാദ് ഫി മൂജിബാത്തിർ റഹ്മ എന്ന കിതാബിലും ഇതുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സുലൈമാൻ ഖുർദി എന്ന് പറയുന്ന മഹാനവറുകൾ ഇത് കൊണ്ടുവന്നത് ഫിൽ ഫത്താവൽ മദനിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുണ്ട്. ഒമിൻ ജാമിഇ ഒമിനൽ ജാമിഇ സ്വഗീർ സുയൂത്തി, സുയൂത്തി ഇമാമിനുള്ളതായിരിക്കുന്ന ജാമിഇ സഗീറിലും ഇതുണ്ട്. എല്ലാ കിതാബിലും ഇത് കാണാം. ഇത്രയും മഹത്വമുള്ളത് കൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഇത് ഉദ്ധരിച്ച് നമ്മെ പഠിപ്പിച്ചു തന്നു. അതിന്റെ സൂചനകളായി ചെറിയൊരു ഭാഗം ഇവിടെ ഹബീബ് എന്നൊരിടത്ത് ഉദ്ധരിച്ച് കാണിച്ചു തന്നു. അല്ലാതെ ഈ കിതാബൊന്നും എല്ലാം നമുക്ക് കാണാൻ കഴിയൂല. മൂജിബാത്ത് നമ്മൾ കണ്ടിട്ടില്ല, അപ്പൊ കേൾക്കുക. അതുപോലെ തന്നെ മറ്റു പല കിതാബുകളും ഫത്താവൽ മദനി ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ കേൾക്കുകയാണ്. ജാമസേറവരെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല എങ്കിലും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. ഇങ്ങനെയാണ് ഫാത്തിഹയുടെ നിലപാട്. കൂട്ടത്തിൽ നമ്മൾ എന്തും കൂടി പറഞ്ഞിട്ടുണ്ട്, ആമർ റസൂലു എന്നതിന്റെ ഫضലും കൂടി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടിയും പറയാം. വവറദ ഫാത്തിഹത്തുൽ കിതാബി വആയത്തുൽ കുർസിയ്യി ലാ യഖറഉഹുമാ അബ്ദുൻ ഫീ ദാരിൻ ഫയുസീബഹും ഫീ ദാലിക്കൽ യൗമി ഐനു ഔ ജിന്നിൻ. ആ ഏയ് എന്റെ സഹോദരന്മാരെ, പണ്ഡിതന്മാരെ, നമ്മൾ ആലോചിക്കുക. ഹദീസിൽ വന്നതാണ് ഇത്. എന്ത്? ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി, ഇത് രണ്ടും ഒരാൾ ഓതിയിട്ടുണ്ടെങ്കിൽ, ഒരു വീട്ടിൽ വെച്ചിട്ട് അയാൾ ഓതിയാൽ പിന്നെന്താ കിട്ടുകയില്ല. ആ ദിവസത്തിൽ ജിന്നിന്റെയോ മനുഷ്യന്റെയോ കണ്ണീർ തട്ടുകയില്ല, സെറ് വരൂല. അപ്പൊ നമ്മുടെ വീടുകളിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇത് ഓതണം. അപ്പൊ ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസിയും ഓതിയാൽ പൈശാചികമായിട്ടും മനുഷ്യവർഗത്തുനിന്നും വരുന്ന എല്ലാ ഷെറുകളും തടുക്കാൻ പറ്റുന്ന ബോംബ് തന്നെയാണ് ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി. മനസ്സിലായല്ലോ? അപ്പൊ ആയത്തുൽ കുർസിയുടെയും ഫാത്തിഹയുടെയും ആമന റസൂലിന്റെയും മഹത്വം ഇതിൽ തന്നെ മനസ്സിലായല്ലോ നമുക്ക്. എത്ര വലിയ സൂറത്താണെങ്കിലും എത്ര ചെറിയ ആയത്തുകളാണിത്. ഇതൊക്കെയല്ലേ നമ്മൾ ഓതുന്നു ഹദ്ദാ തുടങ്ങുമ്പോ. അപ്പൊ നമ്മൾ നിസ്കാരത്തിന് ശേഷം കിടക്കുന്ന സമയത്ത് എല്ലാ സമയത്തും ഓതുന്നുണ്ട്. അപ്പൊ നമുക്ക് ഷെറ് ഫലിക്കാതിരിക്കുവാൻ കാരണം ഇത് തന്നെയാണ്. എത്രയോ തടുക്കപ്പെടുന്നുണ്ട് ഇതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നോക്കൂ, ഇഞ്ചി എന്ന് പറയുന്ന കിതാബാണല്ലോ ഈസ നബി അലൈഹി സ്വലാമിന് അള്ളാഹു തആല ഇറക്കി കൊടുത്തത്. അവിടെ പറയുന്നുണ്ട് ഈ ഖുർആന്റെ രണ്ടിന്റെയും മഹത്വം, ഫാത്തിഹ സൂറത്തിന്റെയും ആയത്തുൽ കുർസിയുടെ മഹത്വം അവിടെ പറയുന്നുണ്ട്. മൻഖറഅഹുമാ ഹറമല്ലാഹു ജസദഹു അലന്നാർ. ദുന്യവിയായ സുഖം മാത്രമല്ല ഇതുകൊണ്ട് കിട്ടുക, ഉഖ്റവിയായ നേട്ടവുമുണ്ട്. അതാണ് ഇഞ്ചിലിൽ പറയുന്നത്. ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസിയും ആരെങ്കിലും ഓതിയാൽ അവന്റെ ശരീരത്തെ അള്ളാഹു തആല നരകത്തിൽ നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കാരണമായി അവന്റെ ശരീരത്തെ നരകത്തിൽ കടത്തുകയില്ല. അൽഹംദുലില്ലാ. ആ ഒരു ഭാഗ്യം തന്നെയും അള്ളാഹു തആല നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസിയും ഖവാത്തിയും പതിവാക്കുവാനും മറ്റു സന്ദർഭങ്ങളിലും ദിക്റുകളിലൊക്കെ കൊണ്ടുവരുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നൽകിയതായിരിക്കും തൗഫീഖ് മുറിയാതെ നമ്മുടെ അന്ത്യം വരെ അള്ളാഹു തആല നിലനിർത്തിത്തരട്ടെ. അള്ളാഹു എല്ലാം കൊണ്ടും നമുക്ക് ഖൈർ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് തിങ്കളാഴ്ച സംബന്ധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.